നമസ്കാരം, Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് Nila Sera, കലയെ പ്രോത്സാഹിപ്പിക്കുന്ന മധുവിൻ്റെയും മെർലിൻ്റെയും മൂത്ത മകൾ, പ്രായത്തെ വെല്ലുന്ന ശബ്ദത്തിൻ്റെ ഉടമ. തൃശ്ശൂർ ചേലക്കോട്ടുകരയിൽ താമസിക്കുന്ന ഈ ആറാം ക്ലാസ്സുകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി, മറവികളെന്തിനോ ഹരിതമായി. മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി, മറവികളെന്തിനോ ഹരിതമായി. ഉപബോധഗിരികളിൽ അതിഗൂഢലഹരിയിൽ ഹൃദയമം പുലർക്കാല നദി തിളങ്ങി. മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി, മറവികളെന്തിനോ ഹരിതമായി. ഉപബോധഗിരികളിൽ അതിഗൂഢലഹരിയിൽ ഹൃദയമം പുലർക്കാല നദി തിളങ്ങി. ഒരു ദീർഘനിദ്ര വിട്ടുണരുന്ന വേളയിൽ ശരദിന്ദുനാളം തെളിഞ്ഞു നിന്നു. ഒരു ദീർഘനിദ്ര വിട്ടുണരുന്ന വേളയിൽ ശരദിന്ദുനാളം തെളിഞ്ഞു നിന്നു. തോടികളിൽ പിടയുന്ന നിഴലുകൾ പിന്നെ പകൽ വെളിച്ചത്തിൽ അനാഥമായി. തോടികളിൽ പിടയുന്ന നിഴലുകൾ പിന്നെ പകൽ വെളിച്ചത്തിൽ അനാഥമായി. മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി, മറവികളെന്തിനോ ഹരിതമായി. ഉപബോധഗിരികളിൽ അതിഗൂഢലഹരിയിൽ ഹൃദയമം പുലർക്കാല നദി തിളങ്ങി.
മോളെ നമസ്കാരം.
നമസ്കാരം.
മോളെ പേര്?
Nila.
Nila.
Nila Sera Madhu.
നല്ല പേരാണല്ലോ, നല്ല രസമുള്ള പേരാണ് കേട്ടോ.
Thank you.
എത്ര വർഷമായി മ്യൂസിക് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ മൂന്ന് വയസ്സ് തൊട്ട് പഠിക്കാൻ തുടങ്ങി.
ഇപ്പം എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ ആറില്.
ആറ് ക്ലാസ്. മൂന്ന് വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ ആ
ആ ശരി. നന്നായി പാടിയിട്ടാ ഈ പാട്ട്, ചിത്ര ചേച്ചി പാടിയ പാട്ടല്ലേ?
thank you. ആ
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലെ അപ്പൻ, അമ്മ, ഞാൻ, എൻ്റെ അനിയൻ, പിന്നെ അമ്മാമ്മ.
അപ്പനൊക്കെ പാട്ട് പാടുമോ?
ചെറുപ്പത്തിലൊക്കെ പാടായിരുന്നു. ആ
ഗാനമേളയ്ക്ക് പോകാറുണ്ടോ? പ്രോഗ്രാംസിന് പോകാറുണ്ടോ?
പ്രോഗ്രാംസിന് പോവാറുണ്ട്, ഗാനമേളയ്ക്ക് ഇല്ല.
അങ്ങനെയൊന്നും പോകാറില്ലല്ലേ? പ്രോഗ്രാംസൊക്കെ കുറേ സ്റ്റേജൊക്കെ കയറിയിട്ടുണ്ടോ? സ്റ്റേജിൽ കയറിയിട്ടുണ്ടല്ലേ?
ആ ആ ആ
സ്കൂൾ തലത്തിലൊക്കെ ഈ കലോത്സവത്തിന് ഇപ്രാവശ്യം പോയില്ലേ?
കലോത്സവത്തിനൊക്കെ പോവാറുണ്ട്. ഈ പ്രാവശ്യം ആ പോയിട്ടുണ്ട്.
അതെ. ഏതിനൊക്കെ പങ്കെടുക്കാറ്?
ഞാൻ റെസിറ്റേഷൻ, മലയാളം, ലൈറ്റ് മ്യൂസിക്, അങ്ങനെ പാട്രിയോട്ടിക്സും ദേശീയ ഗാ- അതൊക്കെ പങ്കെടുക്കാറ്.
ഏതൊക്കെ ഏത് ഗാനത്തിനോട് ഏറ്റവും ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാം എനിക്കിഷ്ടമാണ്.
മലയാളം ഗാനം, ഹിന്ദി, തമിഴ്, മലയാളം മലയാളം മെലഡി ഗാനം ഇഷ്ടം.
കൂടുതലും മലയാളം.
ഫാസ്റ്റ് ഗാനമൊക്കെ പാടും?
ഫസ്റ്റ് ഗാനം കേൾക്കും, പക്ഷെ കൂടുതലും എനിക്കിഷ്ടം മലയാളം മെലഡി.
മെലഡി അല്ലേ? ഏത് സിംഗേഴ്സിന് ഏറ്റവും ഇഷ്ടം? ചിത്രാമ്മ, ജാനകിയമ്മ, അങ്ങനെ?
അങ്ങനെ ചോദിച്ചാൽ ശ്രേയാ ഘോഷാലിനെ ഇഷ്ടമാണ്.
ആ
പിന്നെ എൻ്റെ ആൻറ്റി പ്ലേ ബാക്ക് സിംഗറാണ്, അപ്പം ആൻറ്റീനെ ഇഷ്ടമാണ്.
അത് ശരി.
പിന്നെ കെ എസ് ചിത്ര ചേച്ചീനെ ഇഷ്ടമാണ്.
നമുക്കൊരു പാട്ട് പാടാം. ഏതാണ് ഇനി അടുത്തൊരു നല്ലൊരു പാട്ട് ഏതാണ്?
ഞാൻ പാച്ചും അത്ഭുത വിളക്കിലത്തെ തിങ്കൾ പൂവിൻ ഇതളവൾ.
വെറൈറ്റി ആണല്ലോ അല്ലേ? ഒക്കെ വെറൈറ്റി പാട്ടുകളാണ്. അടിപൊളി.
തിങ്കൾ പൂവിൻ ഇതളവൾ മിന്നും തങ്കത്തിരിയവൾ, മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ, കുഞ്ഞിക്കൈവിരൽ തുമ്പിലാദ്യമായി പൂക്കുമക്ഷരങ്ങൾ സൂര്യനായി, കണ്ണീർ വരവുകൾ ഒപ്പമലിവുമായി എന്നെ തേടിയെത്തും തിന്നലായി, ഓമലായി പൊന്നോമലായി എൻ സ്നേഹ സാന്ത്വനമായി. തിങ്കൾ പൂവിൻ ഇതളവൾ മിന്നും തങ്കത്തിരിയവൾ, മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തയ്യവൾ, താമര തളിര് മാമഴ കുളിര് മാറിവിൽ മയില്, കുരിരുൾ നീന്താൻ കുടിയിരിക്കാൻ താരമായവളേ, താമര തളിര് മാമഴ കുളിര് മാറിവിൽ മയില്, കുരിരുൾ ഇരുൾ നീന്താൻ കൂടെയിരിക്കാൻ താരമായവളേ, കടലിലേറെ ദൂരം തളരാതെ പോയിടുവാൻ കനவு പോലെയെല്ലാം കൈ നീട്ടി വാങ്ങിടുവാൻ കണ്ണു കൺമണി കണ്ണു കൺമണി നീ വീണിടാതെ കാത്തിടാം ഞാൻ. തിങ്കൾ പൂവിൻ ഇതളവൾ മിന്നും തങ്കത്തിരിയവൾ മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ.
മോളെ അസലായിട്ട് പാടിയിട്ടാ, നല്ല ശബ്ദം കേട്ടോ.
Thank you, thank you.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നല്ല ശബ്ദം എന്നൊക്കെ?
കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഈ ഗാനമേളക്കാരൊക്കെ ചിലപ്പം വിളിച്ച് ഇത് കണ്ടിട്ട് ചിലപ്പം വിളിക്കും, പ്രോഗ്രാംസിനൊക്കെ വിളിക്കും.
ആ
അപ്പോൾ പോകാൻ ഇഷ്ടമുണ്ടോ? അപ്പോൾ സമ്മതിക്കുമോ?
ആ thank you.
സമ്മതിക്കില്ലേ? പുതിയ പുതിയ പാട്ടുകളൊക്കെ പഠിക്കണം കേട്ടോ.
ആ
നല്ല ശബ്ദം നന്നായി പാടുന്നുണ്ട്.
thank you.
അതുപോലെ മ്യൂസിക്കൊക്കെ നല്ലതിൽ കൊണ്ടുപോകണം കേട്ടോ.
ആ
ഒരു ചെറിയൊരു പാട്ട് കൂടി പാട്, ഇത് തമിഴ് പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
ആ
ഒരു ചെറിയൊരു പാട്ട് കൂടി, തമിഴ് പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ.
கையிலே ஆகாசம் கொண்டு வந்த ஓம் பாசம் கலமே போனாலும் வாழ்ந்திடு ராசா. கண்ணிலே நீராட காஞ்சனிலோ போராட பூத்ததே ஆயிரம் பூ சிரிச்சு ராசா. தூங்கிருந்த கேணிலும் பால் சுரக்க கூடுமையா, துதவண காம்பிலுமே தேன் வடியாதோ. உச்சி வெயில் வேளையில உந்தவரும் தோரலொன்னு துண்டையில வந்த விழ ஊனனையாதோ. கையிலே ஆகாசம் கொண்டு வந்த ஓம் பாசம் கலமே போனாலும் வாழ்ந்திடு ராசா. கண்ணிலே நீராட காஞ்சனிலோ போராட பூத்ததே ஆயிரம் பூ சிரிச்சிடு ராசா. அந்த தட்டுல வச்ச அம்போலைய காட்டி நின்ன தாயுமே நனவு நிறந்து பொழந்தது காலோ.
தந்தட்டுல கையா வச்சு காத்திருந்த சனங்களும் தம் பல்லக்குல ஏறி போக மறைஞ்சது சோகோ. பல்லக்குல ஏறி போக மறைஞ்சது சோகோ. கையிலே ஆகாசம் கொண்டு வந்த ஓம் பாசோ காலமே போனாலும் வாழ்ந்திடு ராசா. கண்ணிலே நீராட காஞ்சனிலும் போராட பூத்ததே ஆயிரம் பூ சிரிச்சிடு ராசா.
അടിപൊളിയായിട്ട് പാടി.
Thank you.
അപ്പോൾ എന്തായാലും സന്തോഷം.
Thank you.
ഏ അപ്പോൾ ഇനി നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട്, മോളെ പ്രോഗ്രാം കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കും, ഏ പ്രോഗ്രാംസിനൊക്കെ വിളിക്കും. ഏതാണ് ഈ കുട്ടി, കുട്ടീനെ നമുക്ക് തരുമോ എന്ന് ചോദിച്ചിട്ടൊക്കെ വി- വിളിക്കും. പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ അപ്പോഴൊക്കെ പറയുക. അപ്പോൾ എന്തായാലും പ്രോഗ്രാംസിനൊക്കെ പോവുക.
ആ.
സ്കൂളിലൊക്കെ കലോത്സവത്തിന് പങ്കെടുക്കണം. നല്ല നല്ല കലോത്സവത്തിനൊക്കെ പാട്ടിനൊക്കെ പങ്കെടുക്കുക. ഉം. അപ്പോൾ നന്ദി, നമസ്കാരം.
Thank you.